Lok Sabha തെരഞ്ഞെടുപ്പ് ദിവസം തളിപ്പറമ്പ് കുപ്പം എം എം യു പി സ്കൂളിന് സമീപത്ത് വെച്ച് സി പി എം പ്രവർത്തകനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് ലീഗ് പ്രവർത്തകർ അറസ്റ്റിൽ. കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച നാല് മുസ്ലിം ലീഗ് പ്രവർത്തകർ നേരത്തെ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്ന ഏപ്രിൽ ഇരുപത്തിയാറിന് വൈകുന്നേരം നാല് മണിയോടെ സി പി എം ബൂത്ത് ഏജന്റായ കുപ്പം മരത്തക്കാട്ടെ ബി സുനിൽകുമാറിനെ ലീഗ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി. വനിതാ വോട്ടറോട് അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്തപ്പോൾ ലീഗ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ സുനിൽകുമാറിനെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കേസിൽ പ്രതികളായ കുപ്പം സ്വദേശികൾ ഉളിയൻമൂലയിൽ ഹൌസിൽ മുഹമ്മദ് തൊയ്ബ്, T K Abubakar Siddique, P C Zakariya, K P P Muhammad Shafeeq എന്നിവർ മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. കുപ്പത്തെ പുളിയൻമൂലയിൽ മൊയ്തു, ടി കെ ഷുഹൈബ്, പി മൊയ്തീൻ എന്നിവരെയാണ് തളിപ്പറമ്പ് ഇൻസ്പെക്ടർ ബെനി ലാലു അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. News bureau, Taliparamba.